ഇന്ത്യക്കിതാ വീണ്ടും സ്വർണം കുമിഞ്ഞു കൂടുകയാണ്. സമ്പത്തിന്റെ കാര്യത്തിൽ India അല്ലെങ്കിലേ ഇന്ന് കുതിച്ചു പായുകയാണ്. അതോടൊപ്പം ഇതാ വീണ്ടും അതിന് India ഇന്ധനം പകർന്നുകൊണ്ട് മറ്റു നേട്ടങ്ങളും വരുന്നു. പറഞ്ഞു വരുന്നത് കിർഗിസ്ഥാനിലെ സ്വർണ്ണ ഖനനത്തെക്കുറിച്ചാണ്. അതായത് അവിടെയുള്ള ഖനന പ്രവർത്തനങ്ങൾ സജീവമാക്കി ഇന്ത്യൻ കമ്പനിയായ ഡെക്കാൻ ഗോൾഡ് മൈൻഡ് മുന്നോട്ട് കുതിക്കുന്നു. നാരിൽ മേഖലയിലെ ആന്റിൻഡോർ സ്വർണ്ണ ഖനനം ഏതെങ്കിലും ഒരു ഇന്ത്യൻ സ്വർണ്ണ ഖനന കമ്പനിയുടെ ആദ്യ വിദേശ സംരംഭമാണെന്നാണ് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഡെക്കാന്റെ പ്രാദേശിക സഹസ്ഥാപനമായ അവലം പാർട്ട്നേഴ്സ് LLC വഴിയാണ് വിദേശ ഖനന പ്രവർത്തനം നടപ്പിലാക്കുന്നത്. കമ്പനിക്ക് ഖനിയിൽ 60% ഓഹരി പങ്കാളിത്തമാണുള്ളത്. നിശ്ചയിച്ച പ്രകാരം പദ്ധതികൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ വർഷം ഒക്ടോബറിൽ തന്നെ സ്വർണ്ണ ബാറുകളുടെ ഉൽപാദനം ആരംഭിക്കാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഭൂമിശാസ്ത്ര വിദഗ്ധരുടെ കണക്കുകൾ പ്രകാരം അൽറ്റിൻഡോർ ഖനിയിൽ 46 ലക്ഷം ടൺ സ്വർണം അടങ്ങിയ അയിരുണ്ട്. ഒരു ടൺ അയിരിൽ ശരാശരി 1.2 ഗ്രാം സ്വർണം ലഭിക്കുമെന്നാണ് കണക്ക്. അതായത് മൊത്തം 60 ടൺ സ്വർണ്ണ നിക്ഷേപം അവിടെ ഉണ്ടെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എല്ലാ തയ്യാറെടുപ്പുകളും പദ്ധതി പ്രകാരം മുന്നോട്ട് പോകുകയാണ്. 11 കൺവെയർ സിസ്റ്റങ്ങൾ ഖനിയിൽ സ്ഥാപിച്ചും കഴിഞ്ഞു. ക്രഷിംഗ് യൂണിറ്റിന്റെ പരീക്ഷണവും വിജയകരമായി പൂർത്തിയാക്കി. ഈ മാസം ആദ്യം പ്രോസസിംഗ് പ്ലാന്റിന്റെ പ്രധാന ഭാഗമായ ബോൾ മിൽ പ്രവർത്തനം തുടങ്ങും. ഇത് ഞങ്ങളുടെ ഉൽപാദനശേഷി പൂർണ്ണതോതിൽ എത്തിക്കാൻ സഹായിക്കും, ഡെക്കാൻ ഗോൾഡ് മൈൻസിന്റെ CEO Hanuma Prasad മോഡലിയാണ് പറഞ്ഞത്. പരിസ്ഥിതി സൗഹൃദവും ഉത്തരവാദിത്തപൂർണവുമായ ഖനനത്തിന്റെ മാതൃകയായിട്ടാണ് കമ്പനി അവതരിപ്പിക്കുന്നത്. ഇന്ത്യയും കിർഗിസ്ഥാനും തമ്മിലുള്ള സൗഹൃദ ബന്ധം ശക്തിപ്പെടുത്താനും ഈ സംരംഭത്തിലൂടെ സാധിക്കുമെന്ന് വിലയിരുത്തപ്പെടുന്നു. 1940കളിൽ സോവിയറ്റ് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയ സോൾട്ടിൻ സാരി സ്വർണ്ണ നിക്ഷേപത്തിന്റെ ഭാഗമാണ് അറ്റിൻഡോർ ഖനി. 1990കളിലും 2000ങ്ങളുടെ തുടക്കത്തിലും ഇവിടെ ഖനനം നടന്നിരുന്നുവെങ്കിലും നിക്ഷേപക്കുറവ് മൂലം പിന്നീട് പ്രവർത്തനം നിർത്തിവെക്കുകയായിരുന്നു. ഖനന അവശിഷ്ടങ്ങളിൽ ശേഷിക്കുന്ന സ്വർണം വേർതിരിച്ചെടുക്കാനുള്ള സാധ്യതകളും ഡെക്കാൻ ഗോൾഡ് മൈൻസ് പരിശോധിക്കുന്നുണ്ട്. ഇന്ത്യൻ ഓഹരി വിപണിയിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഏക സ്വർണ്ണ ഖനന കമ്പനിയാണ് ഡെക്കാൻ ഗോൾഡ് മൈൻസ്. ഈ വിദേശ വിപുലീകരണ വാർത്ത കമ്പനിയുടെ ഓഹരി വിലയിൽ വലിയ കുതിപ്പുണ്ടാക്കുകയും ചെയ്തു. നേരത്തെ കിർഗിസ്ഥാന്റെ സർക്കാർ ഉടമസ്ഥതയിലുള്ള കിർഗിസ്ഥാൻ 2024-ന്റെ രണ്ടാം പകുതിയിൽ ഈ ഖനിയിൽ ഉൽപാദനം ആരംഭിക്കുമെന്ന് അറിയിച്ചിരുന്നു. എന്നാൽ ഏറ്റവും പുതിയ വിവരങ്ങൾ പ്രകാരം 2025 ഒക്ടോബറിലാണ് ഉൽപാദനം ആരംഭിക്കുന്നത്.